നമസ്കാരം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി US president Donald ട്രംപിന്റെ ഭരണകൂടം മുന്നോട്ട് വെച്ച 28ഇന സമാധാന ഉടമ്പടിയുടെ രഹസ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ലോകം ഞെട്ടലിലാണ്. ഇതൊരു സമാധാന ശ്രമമാണോ അതോ റഷ്യയുടെ വിജയത്തിനായി മെനഞ്ഞെടുത്ത തന്ത്രമാണോ എന്നുള്ള ആരോപണങ്ങൾ വരെ ഉയരുന്നുണ്ട്. കരട് രേഖയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വ്യവസ്ഥകൾ ഇവയാണ്. യുക്രൈന്റെ പ്രദേശങ്ങളായിരുന്ന ലുഹാൻസ്ക്, ഡൊനെറ്റ്സ്ക്, ക്രിമിയ എന്നിവ റഷ്യൻ പ്രദേശങ്ങളായി യഥാർത്ഥത്തിൽ അംഗീകരിക്കണം. നാറ്റോയിൽ ചേരുന്ന സ്വപ്നം യുക്രൈൻ എന്നേക്കുമായി ഉപേക്ഷിക്കണം. അതോടൊപ്പം യുക്രൈൻ സൈന്യത്തിന്റെ അംഗബലം 6 ലക്ഷമായി പരിമിതപ്പെടുത്തണം. റഷ്യക്കെതിരെ മരവിപ്പിച്ച കോടിക്കണക്കിന് ഡോളർ തിരികെ നൽകും. പകരം യുക്രൈന്റെ പുനർനിർമ്മാണത്തിനായി യൂറോപ്പ് 100 ബില്യൺ ഡോളർ അധികമായി നൽകും. ഈ നിർദ്ദേശങ്ങൾ റഷ്യയുടെ എല്ലാ പ്രധാന ആവശ്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്നതാണ്. ഇത്രയും കാലം യുദ്ധം ചെയ്തതിന്റെ ഫലം റഷ്യയ്ക്ക് മേശപ്പുറത്ത് വെച്ച് കിട്ടുമോ? പുടിൻ ഈ നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്തതിൽ അത്ഭുതപ്പെടാനുമില്ല. റഷ്യയുടെ പല ആവശ്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്ന ഈ നിർദ്ദേശങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ നിർദ്ദേശങ്ങൾ തങ്ങളുടെ പരമാധികാരം ലംഘിക്കുന്നതാണെന്നും പ്രദേശം വിട്ടുനൽകുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പ്രസിഡന്റ് സെലൻസ്കി ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് യുക്രൈന്റെ സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിലുള്ള നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം പറയുന്നു. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ US president ട്രംപിന്റെ സമാധാന പദ്ധതിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇതിനകം തന്നെ സ്വാഗതം ചെയ്തു. ഈ നിർദ്ദേശങ്ങൾ ഒരു അന്തിമ സമാധാന പരിഹാരത്തിന് അടിസ്ഥാനമാകുമെന്ന് വരെ അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചു. ട്രംപിന്റെ ഈ 28ഇന സമാധാന ഉടമ്പടി യുദ്ധം അവസാനിപ്പിക്കുമോ, അതോ അതീവ രഹസ്യമായി റഷ്യൻ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ കഴുത്തിൽ കുരുക്കിടുന്ന വെളുത്ത കൊടിയായി ഇത് മാറുമോ? റഷ്യയ്ക്ക് പ്രദേശങ്ങൾ നൽകിക്കൊണ്ടുള്ള ഈ കരാർ സെലൻസ്കി അംഗീകരിച്ചാൽ അത് യുക്രൈന്റെ രാഷ്ട്രീയ ആത്മഹത്യയായി കണക്കാക്കപ്പെടും. എന്നാൽ കരാർ തള്ളിയാൽ പാശ്ചാത്യ പിന്തുണ കുറയുന്ന ഈ നിർണായക ഘട്ടത്തിൽ യുക്രൈൻ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യും. ഇതൊരു സമാധാന ശ്രമമല്ല, ആഗോള ശക്തികളുടെ കരുനീക്കമാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഈ നിമിഷത്തിൽ സെലൻസ്കിയുടെ ഒറ്റ തീരുമാനം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലെ യൂറോപ്പിന്റെ ഭൂപടം എന്നേക്കുമായി തിരുത്തിയെഴുതും.